ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയും ലജ്ജിച്ചു പോകാൻ ദൈവം അനുവദിക്കത്തില്ല. ദൈവത്തിൽ വിശ്വസിക്കുന്ന തൻ്റെ മക്കൾ തല താഴ്ത്തി നടക്കാൻ ദൈവം ഒരിക്കലും അനുവദിക്കത്തില്ല. നാം ദൈവത്തിൻ്റെ മക്കളാണ്. നമ്മളാരെങ്കിലും നമ്മുടെ മക്കൾ മറ്റുള്ളവരുടെ മുമ്പിൽ കളിയാക്കൽ അനുഭവിക്കുമ്പം സന്തോഷത്തോടെ നോക്കി നിൽക്കുമോ? ഒരിക്കലുമില്ല, അല്ലേ? നമ്മുടെ മക്കളെ ആരും കളിയാക്കരുത്, അവരെ ലജ്ജിച്ചു പോകരുത്, അവരെ ആരും വേദനിപ്പിക്കരുതെന്നല്ലേ നമ്മൾ ആഗ്രഹിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ സ്വർഗീയ പിതാവ് നമ്മളെക്കുറിച്ച് എത്രയധികം ആഗ്രഹിക്കുന്നത്. വചനം അതുകൊണ്ടാണ് പറയുന്നത്, അവനിൽ വിശ്വസിക്കുന്നവൻ ഒരു നാളും ലജ്ജിച്ചു പോകില്ല. ഇന്നത്തെ സന്ദേശം നിങ്ങളുടെ ഹൃദയത്തെ ധൈര്യപ്പെടുത്തുന്ന വചനമാണ്. തുടർന്ന് കേൾക്കുക. സർവശക്തനായ ദൈവം നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. എൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്നേഹിതർക്കും വേഗം വരുന്നവനായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. അല്പനിമിഷം ദൈവവചന ധ്യാനത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുന്നു. നമുക്കൊരുമിച്ച് വചനം ധ്യാനിക്കാം. റോമാലേഖനം 10-ാമത്തെ അധ്യായം 11-ാമത്തെ വാക്യം പറയുന്നു, അവനിൽ വിശ്വസിക്കുന്നവന് ഒരുത്തനും ലജ്ജിച്ചു പോകുകയില്ല എന്ന് തിരുവെഴുത്തിൽ അരുളി ചെയ്തിരിക്കുന്നുവല്ലോ. ഞാൻ ആ സുവിശേഷ വേലയ്ക്ക് വേണ്ടി എൻ്റെ ജീവിതത്തെ സമർപ്പിച്ച ആ നാൾ മുതൽ എന്നെ ഇൻസ്പയർ ചെയ്തിട്ടുള്ള ദൈവവചനത്തിലെ അനേക വചനഭാഗങ്ങളുണ്ട്. അതിലൊന്നാണ് ഈ വായിച്ച വചനം. ദൈവത്തിൽ വിശ്വസിക്കുന്ന, ദൈവത്തിൻ്റെ ആലോചനകളെ അനുസരിക്കുന്ന, പ്രാർത്ഥിക്കുന്ന ഒരു ദൈവ പൈതൽ ആരുടെ മുമ്പിൽ ലജ്ജിച്ചു പോകാൻ ദൈവം അനുവദിക്കുകയില്ല. ഈ ആലോചന നിങ്ങളുടെ ഹൃദയത്തിൽ പതിയട്ടെ എന്ന് ഞാൻ ആത്മാവിൽ പ്രാർത്ഥിക്കുകയാണ്. നമ്മൾ ലജ്ജിച്ചു പോകാൻ നമ്മുടെ സ്വർഗീയ പിതാവ് അനുവദിക്കില്ല. നമ്മുടെ കുഞ്ഞുങ്ങളെ ആരെങ്കിലും കളിയാക്കിയാൽ നമ്മുടെ മാതാപിതാക്കളെന്ന നിലയിൽ നമുക്ക് സങ്കടമാണ്, അല്ലേ? അവരങ്ങനെ കളിയാക്കലിലൂടെ കടന്നു പോകുന്നത് കാണാൻ നമുക്കിഷ്ടമാണോ? അല്ല. ആ കുഞ്ഞിനെ നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്യും. നമ്മുടെ കുഞ്ഞിന് വേണ്ടി നമ്മൾ എന്തും ചെയ്യാൻ നമുക്ക് തയ്യാറാണ്. ദൈവം പറയുകയാണ്, നീ ലജ്ജിച്ചു പോകാൻ ഞാൻ അനുവദിക്കില്ല, നീ തല താഴ്ത്തി നടക്കാൻ ഞാൻ അനുവദിക്കില്ല. കാരണം നീ എൻ്റെ സാദൃശ്യത്തിലും സ്വരൂപത്തിലും സൃഷ്ടിക്കപ്പെട്ട എൻ്റെ മകനാണ്, എൻ്റെ മകളാണ്. ഈ ഒരു ശബ്ദം നിങ്ങളുടെ ഹൃദയത്തിനകത്ത് എപ്പോഴും നിറഞ്ഞു നിൽക്കണം. ഞാൻ ദൈവത്തിൻ്റെ പൈതൽ, അതുകൊണ്ട് എൻ്റെ ദൈവം എന്നെ ലജ്ജിപ്പിക്കില്ല. ചില സന്ദർഭങ്ങളിൽ നമ്മളങ്ങ് ആകെ തകർന്നു പോകും, ക്ഷീണിച്ചു പോകും. മറ്റുള്ളവരെ നമ്മളെ പല വിധത്തിലെ വാക്കുകൾ കൊണ്ട് നമ്മുടെ മനസ്സിനെ വേദനിപ്പിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കും, ദൈവമേ നീ എന്നെ കൈവിട്ടോ? ഇല്ല, ദൈവം നമ്മെ സഹായിക്കും, ദൈവം നമ്മെ ബലപ്പെടുത്തും. 23-ാമത്തെ സങ്കീർത്തനത്തിൽ ഇപ്രകാരം എഴുതിയിട്ടുണ്ട്, നിൻ്റെ ശത്രുക്കൾ കാണുകെ അവൻ നിനക്ക് മേശയൊരുക്കും. ഒരിക്കൽ ഈ വചനഭാഗം ഒരു ദൈവദാസൻ ഷെയർ ചെയ്തപ്പോൾ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു, ദൈവം നമുക്ക് വേണ്ടി അത്ഭുതകരമായിട്ടുള്ള മാന്യതയുടെ വഴികൾ തുറക്കുന്നതിന് മുമ്പ് ഒരു പക്ഷെങ്കിൽ നമ്മുടെ കണ്ണിൻ്റെ മുമ്പിൽ നമ്മൾ കാണുന്ന കാഴ്ച നമുക്ക് ചുറ്റും ശത്രുക്കൾ, എതിരുകൾ നിരന്ന് നിൽക്കുന്നതാണ്. നിങ്ങളുടെ മുമ്പിൽ എതിരുകളും എതിരാളികളും നിങ്ങളെ പകയ്ക്കുന്നവരും കടന്നു വരുമ്പോൾ ഓർക്കുക, ഇതൊരു അടയാളമാണ്. നിങ്ങളുടെ മുമ്പിൽ ദൈവം നിങ്ങൾക്ക് വേണ്ടി ചില അത്ഭുതകരമായിട്ടുള്ള മാന്യതയുടെ ബാങ്ക്വറ്റ്, വിരുന്നൊരുക്കുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ചുറ്റും ഒരുപക്ഷെ നിങ്ങളെ വേദനിപ്പിക്കുന്നവരും അസ്വസ്ഥപ്പെടുത്തുന്നവരുമൊക്കെ നിന്നെന്ന് വന്നേക്കാം. എന്നാൽ അവരുടെ മുമ്പിൽ വെച്ച് ദൈവം നിങ്ങളെ മാനിക്കും. അപ്പം നമ്മളും പലപ്പോഴും ചിന്തിക്കത്തില്ലേ, എന്താ കർത്താവ് എൻ്റെ ജീവിതത്തിൽ ഇതുപോലെ ആളുകൾ എന്നെ വളയുന്നേ, എന്നെ കളിയാക്കുന്നേ, എന്നെ വേദനിപ്പിക്കുന്നേ? ഞാൻ നിങ്ങളോട് പറയാം, അതൊരു സൈനാ. എതിരുകൾ വർദ്ധിക്കുമ്പോൾ, പ്രശ്നങ്ങൾ കൂടുമ്പോൾ ഓർക്കുക, അതൊരു സൈനാണ്. ദൈവത്തിൽ നിന്ന് എന്തോ വലുത്, വാഗ്ദത്ത നിവർത്തീകരണം നിങ്ങൾ കാണാൻ പോകുകയാണ്. വചനം പറയുന്നു, അവനിൽ വിശ്വസിക്കുന്നവരാരും ലജ്ജിച്ചു പോകത്തില്ല. ഇന്ന് ഈ വചനം നിങ്ങളുടെ ഹൃദയത്തോട് പറ്റിയിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ ലൈഫിൽ ഏതെങ്കിലും വിഷയത്തിൽ നിങ്ങൾ ഭാരപ്പെടുന്നുണ്ടോ? മറ്റുള്ളവർ നിങ്ങളെ കളിയാക്കുന്നുണ്ടോ? വേദനിപ്പിക്കുന്നുണ്ടോ? നീ ദൈവത്തിൽ വിശ്വസിച്ച് ഇങ്ങനെ ഒരു സ്റ്റെപ്പൊക്കെ എടുത്ത് വെച്ചിട്ട് എന്തായി എന്നുള്ള ചോദ്യങ്ങൾ കേൾക്കുന്നുണ്ടോ? ഭാരപ്പെടേണ്ട, ദൈവം നിങ്ങളെ സഹായിക്കും. ദൈവം നിങ്ങളെ ഒരിക്കലും കൈവിടില്ല കേട്ടോ. നമ്മുടെ ദൈവം നമ്മളെ കൈവിടത്തില്ല, ഉപേക്ഷിക്കില്ലെന്നാണ് വചനം പറയുന്നത്. ഇന്ന് ഈ ആലോചന നിങ്ങളുടെ ഹൃദയത്തെ ശക്തീകരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എതിരുകൾ ഉയരുമ്പോൾ ഓർക്കുക, ദൈവം നിങ്ങളെ ലജ്ജിപ്പിക്കാൻ ഇടയാക്കില്ല. എതിരുകൾ നിങ്ങളെ വളയുമ്പോൾ ഓർക്കുക, നിങ്ങൾക്ക് വേണ്ടി ദൈവം ചില മാന്യതയുടെ ടേബിളുകൾ, അതായത് വിരുന്ന് ദൈവം പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. അത് കാണാൻ പോകുകയാണ്. ഞാൻ നിങ്ങളെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ഈ ദിവസങ്ങളിൽ ദൈവത്തിൻ്റെ അത്ഭുതത്തിൻ്റെ കരം നിങ്ങളുടെ മേൽ നീട്ടുമാറാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഈ കഴിഞ്ഞ ദിവസങ്ങൾ ജോലിയുടെ വിഷയത്തിനകത്ത് ഭാരപ്പെട്ട് അനേകർ പ്രെയർ റിക്വസ്റ്റുകൾ അയക്കാനിടയായി തീർന്നു. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ ദിവസങ്ങൾ ദൈവം നിങ്ങൾക്ക് വേണ്ടി വഴികളെ തുറക്കും. ദൈവം അത്ഭുതങ്ങളെ ചെയ്യും. വിശ്വസിക്കുക, നമ്മുടെ ദൈവം അത്ഭുതങ്ങളുടെ രാജാവാണ്. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ, ആശ്വസിപ്പിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ സന്ദേശം ഇവിടെ അവസാനിപ്പിക്കുന്നു. നമുക്ക് വീണ്ടും കാണാം. പ്രാർത്ഥനാ റിക്വസ്റ്റുകളുണ്ടെങ്കിൽ വാട്സാപ്പിലേക്ക് നിങ്ങൾ മെസ്സേജ് അയയ്ക്കുക. May God bless you. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ.